യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ സമാധാനം, യഥാർത്ഥ സന്തോഷം പകർന്നു നൽകിക്കൊണ്ട് നിത്യജീവനിലേക്ക് നമ്മെ, വിശുദ്ധിയുടെ മാർഗത്തിലേക്ക്, വിശുദ്ധമായ ജീവിതത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഈശോനാഥൻ ക്ഷണിക്കുന്നു. ഈശോ ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചത് മനുഷ്യരുടെ പാപങ്ങളുടെ അടിമത്തത്തിൽ നിന്ന്, പാപക്കറകളിൽ നിന്ന്, പാപശാപങ്ങളിൽ നിന്ന് മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ അവിടുന്ന് പൂർണ്ണ മനുഷ്യനായി, എന്നാൽ അതോടൊപ്പം പൂർണ്ണ ദൈവവുമായി പരിശുദ്ധാത്മ ശക്തിയാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേയുള്ള പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി കന്യകയിൽ നിന്ന്, പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ഈ ഭൂമിയിൽ അവതരിച്ച് മുപ്പത്തിമൂന്ന് വർഷം ഈ ഭൂമിയിൽ തന്റെ ജീവിതത്തിൽ, മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് താൻ ദൈവപുത്രനാണെന്നും ഈ ലോകത്തിന്റെ രക്ഷകനാണെന്നും ഈ ലോകത്തിലുള്ള സകലരെയും രക്ഷിക്കുവാനായി വന്നവനാണെന്നും ദൈവപുത്രനായ തനിക്ക് ലോകത്തിന്റെ മേലും ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ മേലും ജീവന്റെ മേലും മരണത്തിന്റെ മേലും അധികാരമുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയുണ്ടായി.